ഒരു കാലത്ത് ബോളിവുഡിൽ ഗ്ലാമറസ് നായികയായി നിറഞ്ഞു നിന്നിരുന്ന താരമാണ് mallika sherawat. ബോൾഡ് രംഗങ്ങളിലൂടെയാണ് താരം പ്രശസ്തിയിലെത്തുന്നത്. എന്നാൽ അതിന്റെ പേരിൽ തനിക്ക് സിനിമയിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ബോളിവുഡിലെ വലിയ താരങ്ങൾ തന്നോട് രാത്രിയിൽ വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മല്ലിക പറഞ്ഞത്. ചില നായകന്മാർ എന്നെ വിളിച്ചിട്ട് പറയും രാത്രിയിൽ വന്ന് കാണണമെന്ന്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, ഞാൻ എന്തിനാണ് നിങ്ങളെ രാത്രിയിൽ വന്ന് കാണുന്നതെന്ന്. സ്ക്രീനിൽ ബോൾഡായ രംഗങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് എന്നെ രാത്രിയിൽ വന്ന് കാണുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് അവർ ചോദിക്കുക. നായകന്മാർ എന്നോട് ഇത്തരത്തിലാണ് പെരുമാറിയിരുന്നത്. സിനിമയിൽ ബോൾഡ് രംഗങ്ങളിൽ അഭിനയിക്കുന്നവർക്കും തങ്ങൾക്ക് മുൻപിലും അങ്ങനെ തന്നെയാവുമെന്നാണ് അവർ കരുതുന്നത്. എന്ത് കോംപ്രമൈസിനും തയ്യാറാക്കുമെന്ന്. എന്നാൽ ഞാൻ അങ്ങനെയല്ല, മല്ലിക പറഞ്ഞു. 2003 ഖ്വായിഷ് എന്ന ചിത്രത്തിലൂടെയാണ് മല്ലിക സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. താരം ശ്രദ്ധിക്കപ്പെടുന്നത് 2004 പുറത്തിറങ്ങിയ മർഡർ എന്ന ചിത്രത്തിലൂടെയാണ്. ബോളിവുഡിൽ മാത്രമല്ല, ജാക്കി ചാൻ ചിത്രം മിത്തിലൂടെ ഹോളിവുഡിലും സാന്നിധ്യം അറിയിച്ചു. രജത് കപൂർ നായകനായ 2022 പുറത്തിറങ്ങിയ RK or RK എന്ന ചിത്രത്തിലാണ് മല്ലിക ഒടുവിൽ വേഷമിട്ടത്.